Hello dears, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈവനിങ് വ്ളോഗിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലങ്കോട് തൂക്കം കാണാൻ പോവുകയാണ്. രാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. എന്തായാലും പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് പോവുകയാണ്. തൂക്കം കാണാൻ പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സെല്ലാം കാണുമോ എന്നൊരു ഇതിലാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ഇയർ പോയപ്പോൾ ആണെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു, രമ്യ എന്ന് പറയുന്ന ഫ്രണ്ടിനെ. ഈ വർഷവും അവളെ കാണാമെന്നൊരു ഇതിലാണ് പോയത്. അവളുടെ വീട് അവിടെ കൊല്ലങ്കോട് കോവിലിന് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവളെ കാണാമെന്ന ഒരു ഇതിലാണ് നമ്മൾ പോയത്. ആദ്യം ബസ്സിൽ പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ബസ്സിൽ പോയാലും ഭയങ്കര ഞെരുക്കമായിരിക്കും, ഭയങ്കര ട്രാഫിക്കായിരിക്കും എന്ന് പറഞ്ഞ് കാറിൽ പോയി. കാറിൽ പോയപ്പോൾ അവിടെ ഭയങ്കര ട്രാഫിക്കായിരുന്നു. അങ്ങനെ എങ്ങനെയോ തൂക്കം കാണാനായിട്ട് കോവിലിലെത്തി. അങ്ങനെ തൂക്കമൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ ഞങ്ങൾ തെരുവിലോട്ട് ഇറങ്ങി. അറിയാലോ, ഉത്സവപ്പറമ്പിൽ നിറയെ കടകളൊക്കെ കാണും. അപ്പോൾ എല്ലാ കടയിലും കയറിയിട്ട് സാധനം വാങ്ങിയില്ലേലും എല്ലാ കടയിലും കയറണമെന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. ഇപ്പോൾ നമ്മൾ Ulsavam കാണാൻ പോയാലേ പറ പറമ്പിലുള്ള എല്ലാ കടയിലും കയറുന്നതും ഒരു ഇതാണ്. കയറിയില്ലെങ്കിലും വാ നോക്കിക്കൊണ്ട് പോകാനും ഒരു സുഖമല്ലേ. അങ്ങനെ പോയപ്പോഴാണ് ഇത് മൈലാഞ്ചി പോലെ ഇടുന്നത്, കയ്യിൽ മൈലാഞ്ചി പോലെ ഇടുന്നത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കയ്യിൽ മൈലാഞ്ചി പോലെ സെറ്റായി ഇടുന്ന ഒരു ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും നിഷയും നിഷയുടെ കൊച്ചും കൂടി അതിടാനായിട്ടിരുന്നു. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ കയ്യിലൊക്കെ ഇടുന്നത്. ഉത്സവ പറമ്പിലായാലും ഇതുപോലെ വച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. കൊള്ളാം, നല്ല രീതിയിൽ തന്നെ അവരിട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്, മൈലാഞ്ചിയല്ല അതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ, അപ്പോൾ അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയി. പിള്ളേരെ ഐസ്ക്രീം വന്ന നേരത്തെ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് കേൾക്കായിരുന്നു. എങ്കിൽ പിന്നെ ഐസ്ക്രീം കുടിച്ച് കുടിച്ച് നമുക്ക് തെരുവിലോട്ട് നടക്കാമെന്ന് പറഞ്ഞ് ഐസ്ക്രീം വാങ്ങാനായിട്ട് പോയി. ഐസ്ക്രീം ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കുൾഫി വാങ്ങി. അങ്ങനെ ഞാൻ കുറേ ഐസ്ക്രീം അങ്ങ് നിരത്തി വെച്ചു. അപ്പോഴാണ് ഒരാൾ, ഒരു രണ്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഐസ്ക്രീം മതി നമുക്ക് വാങ്ങിത്തരുമോ എന്ന് ചോദിച്ച് അപ്പോൾ ഒന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കുടിച്ച് ഞങ്ങൾ നടക്കാൻ തുടങ്ങി തെരുവിലോട്ട്. ആ കട നോക്കി ഈ കട നോക്കി, അത് കൊള്ളാം ഇത് കൊള്ളാം എന്നും പറഞ്ഞ് അങ്ങ് നടക്കുകയായിരുന്നു. ഐസ്ക്രീം കുടിച്ച് തീർന്നതും കുഞ്ഞും പൊന്നും തുടങ്ങി, എനിക്ക് പാനിപ്പൂരി വേണം പാനിപ്പൂരി വേണം. വായിലിട്ടതെല്ലാം ഒറ്റയടിക്ക് അലിയിച്ച് തീർത്തിട്ട് അടുത്ത് പാനിപ്പൂരി വേണമെന്ന് ഞാൻ പറഞ്ഞ്. എൻ്റെ അമ്മയും അച്ഛനും അവിടെ കരിമ്പ് വിൽക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടിട്ട് വരുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്. അവർക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ് എങ്ങനെയോ അവിടെ കരിമ്പ് കാ വിൽക്കുന്നിടത്ത് നമ്മളെത്തി. നടന്നു വരുമ്പോൾ തന്നെ ചിറ്റിയെ കണ്ടിരുന്നു. അപ്പോൾ ചിറ്റിയും കൂടെ ഉണ്ടായിരുന്നു. പപ്പയാണെങ്കിൽ നമ്മൾ മൂന്ന് ഫാമിലിക്കും കൂടി ഓരോ കരിമ്പ് വെട്ടിപ്പറക്കി തന്നിട്ടുണ്ടായിരുന്നു. എന്തോ അവരെ കണ്ടപ്പോൾ തന്നെ സന്തോഷവും തോന്നി സങ്കടവും തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവരോട് സംസാരിച്ചിരുന്നിട്ട് അടുത്ത് തിരിച്ച് മടങ്ങി ബീച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞാണ് മടങ്ങിയത്. അപ്പോഴേക്കും ഒരു കടയിൽ കയറി പാനിപ്പൂരി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാനിപ്പൂരി വാങ്ങി കഴിച്ചിട്ട് ഞങ്ങളാണെങ്കിൽ നടന്ന്, പിള്ളേർക്കാണ് പാനിപ്പൂരി വാങ്ങി കൊടുത്തത്. അവർ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ നടന്ന് ബീച്ചിലോട്ട് പോകാമെന്ന് പറഞ്ഞ് നടന്നപ്പോഴാണ് പിള്ളേർക്ക് കളിക്കാനുള്ള ടോയ്സ് കണ്ടത്. എന്നാൽ പിന്നെ ഇതിലും കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നടന്നു. ആ പോണ ഡ്രാഗൻ്റെ പുറത്ത് കയറാനായിട്ട് ഒരാൾക്ക് എയ്റ്റി റുപ്പിയാണ്. ഞങ്ങളെല്ലാവരും വലിയവർക്കും കയറാം ചെറിയവർക്കും കയറാം. അപ്പോൾ ഞങ്ങൾ ആദ്യം അനുജിത്തിനെ ഇതിലോട്ട് കയറ്റി ഇരുത്തിയിട്ട് കുറച്ച് നേരം ഇതിലിരുന്ന് ആടിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഡ്രാഗണിലോട്ട് കയറി. ആദ്യം പേടിയില്ലായിരുന്നു, അങ്ങനെ പോയി. ഓരോ വളവിലെത്തുമ്പോൾ നന്നായി പേടിച്ചിരുന്നു, എന്തോ മറിഞ്ഞങ്ങ് പോകുന്നൊരു പേടിയായിരുന്നു. പൊന്നൂട്ടനാണെങ്കിൽ ആ വളവിലെത്തുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കും, ഇറങ്ങി ഇറങ്ങണം ഇറങ്ങണമെന്ന്. കൊടുത്ത പൈസ ചിലവാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് പിള്ളേനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. പോയപ്പോൾ തന്നെ നല്ല ഇരുട്ടിയിരുന്നു. ആ ലൈറ്റുകൾ കണ്ടില്ലേ, അത് മീൻ പിടിക്കാനായി കപ്പലുകൾ പോയ ആ ലൈറ്റാണ്. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടുത്തെ കാറ്റും കൊണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി, വീട്ടിലോട്ട് ഇറങ്ങി. പിള്ളേർക്ക് രണ്ട് കളിപ്പാട്ടവും വാങ്ങിക്കൊടുത്ത് Ulsavam കണ്ട സന്തോഷത്തിലും സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത ദുഃഖത്തിലും ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒമ്പതര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ടാറ്റാ.